നസർ ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചെ കേരളത്തിലെ ഒരു കൾട്ട് ഫിഗറാണ്. അദ്ദേഹത്തിന് ബോച്ചെ ഫാൻസ് ഉണ്ട്. ബോച്ചെ ഫാൻസുകാർ തന്നെ ലക്ഷക്കണക്കിനുണ്ട്. ബോച്ചെ ഫാൻസിൻ്റെ യോഗമൊക്കെ ഇടയ്ക്കിടെ ചേർക്കാറുമുണ്ട്. പക്ഷെ അന്നു മുതൽ ഞങ്ങൾ പറയുമായിരുന്നു, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവനക്കാരും ഡീലർമാരും ഏജൻറ്റുമാരും ഏതെങ്കിലും തരത്തിൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ തട്ടിപ്പ് സാമ്രാജ്യവുമായി ബന്ധമുള്ളവരാണ് ഈ ഫാൻസ് ആയി രംഗത്ത് വരുന്നത്. ചില നിഷ്കളങ്കരായ മനുഷ്യർ ഈ ഫാൻസിനെ കണ്ട് ആവേശം മറന്ന് കൂടെ കൂടാറുണ്ട്. അതിനപ്പുറത്തേക്ക് ബോബി ചെമ്മണ്ണൂരിനെ അടിസ്ഥാനപരമായി ഫാൻസ് ഇല്ല. ബോബി ചെമ്മണ്ണൂർ കൈവച്ചിടത്തെല്ലാം കുഴപ്പമാണ്. തട്ടിപ്പും വെട്ടിപ്പും ധാരാളം നടത്തിയിട്ടുണ്ട്. ജീവനക്കാർ പോലും അതൃപ്തരാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ബോബി ചെമ്മണ്ണൂരിൻ്റെ ചെമ്മണ്ണൂർ ക്രെഡിറ്റ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റിലെ ഒരു ജീവനക്കാരിയെ പരിചയപ്പെടുകയുണ്ടായി. ഞാൻ അവരോട് വിശദമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, വല്ലാത്ത പ്രഷറാണ്, അവിടെ നിന്നും മുകളിൽ നിന്ന് ഓരോ നിർദ്ദേശങ്ങളെ, ചീത്തവിളികളെ, എന്നിട്ട് പ്രത്യേകിച്ച് എൻ സി ഡി പ്രഖ്യാപിക്കുമ്പോഴാണ് ആളെ എടുക്കുന്നത്. എൻ സി ഡിയിൽ പരിചയക്കാരെയൊക്കെ എങ്ങനെയെങ്കിലും ചേർക്കും, അത് കഴിഞ്ഞ് പിരിച്ചുവിടും. ഇത്തരത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ ആളെ ചേർത്ത് ലാഭമുണ്ടാക്കുന്ന, മറ്റുള്ളവരുടെ പോക്കറ്റിലിരിക്കുന്ന പണമെടുക്കുന്ന ഒരു തട്ടിപ്പ് കമ്പനിയായി മുമ്പോട്ട് കൊണ്ടുപോകാൻ ബോബി ചെമ്മണ്ണൂർ. ഫാൻസ് എന്ന് പറയുന്നവർ യഥാർത്ഥ ഫാൻസ് അല്ല എന്ന് പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അത് വ്യക്തമാക്കുന്നതായിരുന്നു ഇന്നലെ ബോബി ചെമ്മണ്ണൂരിൻ്റെ അറസ്റ്റും കോടതിയിലെ നാടകീയ നീക്കങ്ങളും. ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം നിഷേധിക്കപ്പെട്ട് ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ വലിയ തോതിൽ സംഘർഷമുണ്ടാകുമെന്നായിരുന്നു പോലീസിൻ്റെ കണക്കുകൂട്ടൽ. കാരണം ബോബി ചെമ്മണ്ണൂർ ഫാൻസ് പല ഭാഗങ്ങളിൽ നിന്നും ഓട്ടോയിലും മറ്റും കോടതി വളപ്പിലേക്ക് എത്തുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ റിപ്പോർട്ടർ ചാനൽ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരുന്നു. വാസ്തവത്തിൽ ഈ നാട്ടിൽ നടക്കുന്ന ഇത്തരം എല്ലാ ക്രിമിനൽ പ്രവർത്തികൾക്കും കുടപിടിക്കുന്നതും കൂട്ടുനിൽക്കുന്ന റിപ്പോർട്ടർ ചാനലാണ്. അവരുടെ ഒരു പാരമ്പര്യം അതായിരിക്കും. എന്തായാലും അങ്ങനെയൊക്കെ അവർ പ്രതീക്ഷിച്ചെങ്കിലും ആരും എത്തിയില്ല. ആകെപ്പാടെ നാലോ അഞ്ചോ പേർ മാത്രമാണ് ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ബഹളം വെച്ചുകൊണ്ട് മുമ്പിലിറങ്ങിയത്. ഈ നാലോ അഞ്ചോ പേർ യഥാർത്ഥത്തിൽ ഫാൻസ് ആയിരുന്നില്ല. ബോബി ചെമ്മണ്ണൂരിൻ്റെ ഇടതും വലതും ചേർന്ന് നടക്കുന്ന തന്ത്രപ്രധാനമായ പദവികളിലിരിക്കുന്നവരായിരുന്നു. അതിലൊരാൾ swathi rahman. ഈ swathi rahman ബോബി ചെമ്മണ്ണൂരിൻ്റെ ബോച്ചേറ്റിയുടെ സൂത്രധാരനാണ്. ഓരോ പദ്ധതിക്കും ഓരോരുത്തരാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ബോച്ചേറ്റിയുടെ സൂത്രധാരനും ആസൂത്രകനും swathi റഹ്മാനാണ്. ഇയാൾ തട്ടിപ്പ് കേസിൽ ജയിലിൽ കിടന്നിട്ടുള്ള ആളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സേവ് ബോക്സ് എന്ന പേരിൽ ഇയാളൊരു നിക്ഷേപ തട്ടിപ്പ് നടത്തി. ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ ലാഭമുണ്ടാക്കാം എന്ന് പറഞ്ഞ് ഒരു പ്രത്യേകതരം നിക്ഷേപ സമ്പ്രദായവുമായി അയാൾ രംഗത്ത് വന്നു. പക്ഷേ ആളുകൾക്കെല്ലാം പണം നഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഉദ്ഘാടനം സിനിമക്കാരെയൊക്കെ ചേർത്തായിരുന്നു. സിനിമക്കാർക്ക് ഇയാൾ പുതിയ ഐഫോൺ കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അത് പഴയ കേടായ ഐഫോൺ തട്ടിക്കൂട്ടി പുതിയ കവറിലിട്ട് കൊടുത്തതാണ്. അവരെ പറ്റിച്ചെന്ന് തിരിച്ചറിഞ്ഞു. ഒരാൾക്കും പണം കിട്ടിയില്ല. ഈ നിക്ഷേപ തട്ടിപ്പിന്റെ പേരിൽ അയാൾ ജയിലിലായതാണ്. ഈ swathi റഹ്മാനായിരുന്നു ഇന്നലെ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഫാൻസ് എന്ന പേരിൽ മുമ്പിൽ നിന്ന ഒരാൾ. ബോബി ചെമ്മണ്ണൂരിന്റെ രണ്ടാമൻ എന്ന് പറയുന്ന അനിൽ സി പി ആണ്. ഞാൻ ഇന്നലെ അനിൽ സി പിയുടെ കാര്യം പറഞ്ഞിരുന്നു. അനിൽ സി പിയെ നമ്മൾ അവിടെ എങ്ങും കണ്ടേയില്ല. അനിൽ സി പി ബോധപൂർവം ക്യാമറ കണ്ണിൽ പെടാതെ മാറി നിന്നു. കാരണം അനിൽ സി പി ആണ് വാസ്തവത്തിൽ ബോബി ചെമ്മണ്ണൂരിന്റെ തട്ടിപ്പിലെ ഏറ്റവും വലിയ ഗുണഭോക്താവ്. ഇതൊരു മണി ചെയിൻ മോഡലാണ്. എവിടെ എന്ത് തട്ടിപ്പിലൂടെ പണം ശേഖരിച്ചാലും ആദ്യം അതിന് വിഹിതം കിട്ടുന്നത് അനിൽ സി പിക്കാണ്.
അതുകൊണ്ട് അനിൽ സി പി എ ബോധപൂർവം മാറി നിന്നു. പിന്നുണ്ടായിരുന്ന നാലും ജിജോ വി എൽ, പിന്നെ അലൻ, കല്യാണി, സ്വരാജ്. ഈ സ്വരാജിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു. സ്വരാജാണ് സി എഫ് ഒ ആയി അറിയപ്പെടുന്നത്. ഈ സ്വരാജ് അദ്ദേഹം സി എഫ് ഒ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു പ്രൊഫഷണൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഒന്നുമല്ല. വളരെ കൂർബുദ്ധിയുള്ള ആളാണ് സ്വരാജ്. ദുബായ് ബേസ് ചെയ്തുള്ള എല്ലാ സാമ്പത്തിക ഇടപാടുകൾക്കും ചുക്കാൻ പിടിക്കുന്നത് സ്വരാജാണ്. എപ്പോഴും അദ്ദേഹം ദുബായിക്ക് പോയിക്കൊണ്ടേയിരിക്കും. എവിടെയാണ് അതിൻ്റെ സെർവർ പ്രവർത്തിക്കുന്നത്, ഇവിടെ എന്തെങ്കിലും റെയ്ഡോ പരിശോധനയോ ഉണ്ടായാൽ അപ്പോൾ തന്നെ സെർവർ അവിടെ ഡൗൺ ആക്കും. ഇതിന് ചുക്കാൻ പിടിക്കുന്നത് സ്വരാജാണ്. ഒരു മീൻ കച്ചവടക്കാരനായി തുടങ്ങി പിന്നീട് സെയിൽസ് ഏജന്റായി ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ ഡയമണ്ട് വിഭാഗത്തിന് ഹെഡായി മാറിയ ആളാണ് ജീജോ. ഈ അലൻ എന്ന് പറയുന്ന ആൾ, ഇതാണ് ഇദ്ദേഹത്തിന്റെ വ്യാജ പേരിലുള്ള കമ്പനികളുടെയൊക്കെ ഡയറക്ടർ സ്ഥാനമുള്ള ആൾ അലനാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ പേരിൽ കമ്പനികൾ കുറവാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. മിക്കതും മറ്റു പലരുടെയും കമ്പനികൾ, ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ആളാണ് അലൻ. കല്യാണി എന്ന് പറയുന്ന ആൾ കള്ളുഷാപ്പ് ലൈസൻസ് കല്യാണിയുടെ പേരിലാണ്. ഇവരൊക്കെ മാത്രമായിരുന്നു ഒപ്പമുണ്ടായിരുന്നതും തടയാൻ കൂട്ടുനിന്നതും. ഈ ഫാൻസുകാർ ആരും യഥാർത്ഥത്തിൽ എത്തിയില്ല. ഫാൻസുകാർ എന്ന പേരിൽ ഒരു ഗുണ്ടാസംഘം, യഥാർത്ഥത്തിൽ ബോബി ചെമ്മണ്ണൂരിന്റെ എല്ലാ തട്ടിപ്പുകൾക്കും കുടപിടിക്കുന്ന സ്വാതി റഹീമിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗുണ്ടാസംഘമായിരുന്നു ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി വാഹനം തടഞ്ഞതും ഫാൻസ് എന്ന പേരിൽ അലറി കരഞ്ഞതും. വാസ്തവത്തിൽ എറണാകുളത്ത് മാത്രം ബോബി ചെമ്മണ്ണൂരിന് മുന്നൂറോളം ജീവനക്കാരുണ്ട്. അങ്കമാലിയിലും ആലുവയിലുമൊക്കെ വേറെ ജീവനക്കാരുണ്ട്. ഈ ജീവനക്കാർ ഒരുമിച്ച് വന്നാൽ പോലും ഒരു പ്രതിഷേധം രൂപപ്പെടുമായിരുന്നു. അതിനുപോലും അവർ തയ്യാറായില്ല. അത് ജീവനക്കാരും അതൃപ്തരാണ്. ബോബി ചെമ്മണ്ണൂരിൻ്റെ കമ്പനിയിൽ പ്രവർത്തിക്കുന്ന മിക്കവരുടെയും അവസ്ഥ, അവർ പരസ്യമായി കമ്പനിയെ പിന്തുണയ്ക്കുകയും ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി പോസ്റ്റ് ഇടുകയും ബോബി ചെമ്മണ്ണൂരിനെ വിമർശിക്കുന്നവരെ തെറിവിളിക്കുകയും ചെയ്യുമ്പോഴും നേരിട്ട് കാണുമ്പോൾ അവർ അതൃപ്തി അറിയിക്കാറുണ്ട്. എനിക്ക് വ്യക്തിപരമായി അനുഭവമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. ഒരു ഫാൻസും വന്നില്ല, ഒരു ജീവനക്കാരും വന്നില്ല. ഈ സ്വാതി റഹീമിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഗുണ്ടാസംഘം മാത്രമായിരുന്നു ബോബി ചെമ്മണ്ണൂരിൻ്റെ സംരക്ഷണം ഒരുക്കാൻ എത്തിയത്. വാസ്തവത്തിൽ ആ സംരക്ഷണം ഒരുക്കാനുള്ള അവരുടെ നീക്കം ബോബി ചെമ്മണ്ണൂരിന് വലിയ തിരിച്ചടിയായേക്കും എന്ന് റിപ്പോർട്ടുമുണ്ട്. കാരണം ബോബി ചെമ്മണ്ണൂരിനെ കോടതി വിധിക്കനുസരിച്ച് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ പോലീസ് വണ്ടി തടയുകയുമൊക്കെ ചെയ്തു. ഇതിൻ്റെ എല്ലാം വീഡിയോ ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂരിൻ്റെ ജാമ്യാപേക്ഷ വരുമ്പോൾ ഇത് തിരിച്ചടിയായി വരും എന്ന് റിപ്പോർട്ടുണ്ട്. കാരണം ബോബി ചെമ്മണ്ണൂരിനെ രക്ഷിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചു, തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു, ജയിലിൽ അടയ്ക്കാതിരിക്കാൻ ശ്രമിച്ചു, നീതി അട്ടിമറിക്കാൻ ശ്രമിച്ചു, പോലീസിന്റെ ഔദ്യോഗിക ഡ്യൂട്ടിക്ക് തടസ്സപ്പെടുത്തി എന്നൊക്കെ പോലീസിന് പറയാൻ കഴിയുന്ന സാഹചര്യമാണ് വാസ്തവത്തിൽ ഗുണ്ടാസംഘം ഒരുക്കി കൊടുത്തത്. അതായത് ബോബി ചെമ്മണ്ണൂർ ജാമ്യം കിട്ടാനുള്ള അവസരം അവർ ഇല്ലാതാക്കുകയാണ് വാസ്തവത്തിൽ ഈ പണിയിലൂടെ ചെയ്തത്. പോലീസ് വിശദമായി തന്നെ അതിന് റിപ്പോർട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഇതാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അവസ്ഥ. ബോബി ചെമ്മണ്ണൂരിനെ കോടതി വിധിച്ചിട്ട് ആ വിധി നടപ്പിലാക്കാൻ സമ്മതിക്കാത്ത ഗുണ്ടാസംഘവും സ്വാധീനവും അവിടെ ഉള്ളപ്പോൾ പിന്നെ എങ്ങനെ ബോബി ചെമ്മണ്ണൂർ പുറത്തു നിന്നാൽ ശരിയാവും എന്നതാണ് ഇവർ ചോദിക്കുന്നത്. മാത്രമല്ല, ബോബി ചെമ്മണ്ണൂരിന്റെ പേരിൽ മറ്റു പല കേസുകളുമുണ്ട് എന്ന് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വഞ്ചന കേസ് പലയിടങ്ങളിലും, വയനാട് മേപ്പാടിയിലടക്കം പലയിടങ്ങളിലും തട്ടിപ്പ് വഞ്ചന കേസുകളുണ്ട് എന്ന് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതുവരെ നമ്മുടെ മാധ്യമങ്ങളൊന്നും ഇതേക്കുറിച്ച് ഇതുവരെ അക്ഷരം പോലും പറഞ്ഞിരുന്നില്ല. ഞങ്ങൾ പണ്ട് മുതൽ ഇത് പറയാറുണ്ടായിരുന്നു. ഒരുപാട് തട്ടിപ്പ് കേസുകളിലെ പ്രതിയാണ്. അതൊക്കെ ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് പറയുകയാണ്. വാസ്തവത്തിൽ ബോബി ചെമ്മണ്ണൂരിന്റെ ഫാൻസൊക്കെ കള്ളന്മാരായിരുന്നു, അവരാരും ആപത്ത് സമയത്ത് രക്ഷിക്കാൻ എത്തിയില്ല. ഇതൊക്കെ വെറുതെ ഊതി വീർപ്പിച്ച ഒരു ബലൂൺ മാത്രമായിരുന്നു. ഒടുവിൽ അനുഭവിക്കുന്നത് ബോബി ചെമ്മണ്ണൂർ മാത്രം എന്ന അവസ്ഥയാണ് ഇത് കാരണമായിരിക്കുന്നത്. വാസ്തവത്തിൽ എവിടെയാണ് ജാമ്യാപേക്ഷ കൊടുക്കേണ്ടതെന്ന കാര്യത്തിൽ പോലും ഇന്ന് ഏകദേശം പതിനൊന്ന് മണിയായിട്ടും അവർക്ക് തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ല. ജില്ലാ കോടതിയിൽ കൊടുക്കണമെന്നൊരു വിഭാഗം പറയുമ്പോൾ അതല്ല ഹൈക്കോടതി കൊടുക്കണമെന്ന് മറ്റൊരു വിഭാഗം പറഞ്ഞു. ജില്ലാ കോടതിയിൽ കൊടുത്താൽ വൈകുമെന്നതുകൊണ്ട് ഹൈക്കോടതിയിൽ കൊടുക്കണമെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. പക്ഷേ ഹൈക്കോടതിയിൽ നേരിട്ട് പോയാൽ ഒരു ഫോറം നഷ്ടപ്പെടും. ജില്ലാ കോടതിയുടെ തീരുമാനം ഉണ്ടായതിനു ശേഷം മറ്റൊരവസരം കൂടി ഉള്ളതുകൊണ്ട് ജില്ലാ കോടതിയിൽ പോയിട്ട് പോകുന്നതാണ് ഉചിതമെന്ന് വിശ്വസിക്കുന്നവരും ഏറെയുണ്ട്. ഹൈക്കോടതിയിലാണെങ്കിൽ പോലും രണ്ട് ദിവസം ഇനി അവധിയാണ്. അതുകൊണ്ട് ഹൈക്കോടതി ഇന്ന് തന്നെ ഇടക്കാല ജാമ്യം നൽകണമെന്നില്ല. ഒരുപക്ഷെ തിങ്കളാഴ്ച വരെ ജയിലിൽ കിടക്കേണ്ടി വരാം. കാരണം കോടതിയിൽ കിട്ടിയാൽ ഇരയ്ക്ക് നോട്ടീസ് അയക്കേണ്ടി വരും. ഇരയെന്ന് പറഞ്ഞാൽ ഹണി റോസാണ്. ഹണി റോസിനെ നോട്ടീസ് അയച്ചതിന് ശേഷം മാത്രമേ ഒരു തീരുമാനമെടുക്കാൻ കഴിയൂ. അതുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ രണ്ട് മൂന്ന് ദിവസമെങ്കിലും കുറഞ്ഞത് ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന സാഹചര്യമുണ്ട്. ബോബി ചെമ്മണ്ണൂരിൻ്റെ ജാമ്യത്തിന് ഏറ്റവും അധികം തടസ്സമാകാൻ പോകുന്നത് വാസ്തവത്തിൽ ഈ സ്വാതി റഹീമിൻ്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടാസംഘം ഫാൻസ് എന്ന പേരിൽ നടത്തിയ അഴിഞ്ഞാട്ടമാണ്. ബോബി ചെമ്മണ്ണൂരിനെ സംരക്ഷിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയുണ്ടായിരിക്കുന്നു. മാധ്യമങ്ങൾക്കൊക്കെ വാരിക്കൊടുത്ത് അവർ പരസ്യം കൊടുത്തിരുന്നു. പക്ഷേ അവസരം വന്നപ്പോൾ അവരെല്ലാവരും തേച്ചു, എല്ലാവരും ആഘോഷിക്കുകയാണ്. ആരും ഒരു സിമ്പതിയും കൊടുക്കുന്നില്ല, ആരും ബോബി ചെമ്മണ്ണൂരിന് അനുകൂലമായി ഒരു നിലപാടെടുക്കുന്നില്ലാത്ത അവസ്ഥ ബോബി ചെമ്മണ്ണൂരിനെയും ഫാൻസിനെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. ഫാൻസ് എന്ന് പറയുന്നത് വെറും തട്ടിക്കൂട്ട് വ്യാജന്മാരായിരുന്നു എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവില്ല. ജീവനക്കാർ പോലും ബോബി ചെമ്മണ്ണൂരിനെ സംരക്ഷിക്കാൻ രംഗത്തെത്തിയില്ല എന്നതും എത്തിയത് ഗുണ്ടകളാണ് എന്നതും ബോബി ചെമ്മണ്ണൂർ എന്ന കള്ളനാണയത്തിൻ്റെ തനിനിറം തുറന്നു കാട്ടുന്നതിന് തുല്യമായി മാറുന്നു. എന്തായാലും ബോബി ചെമ്മണ്ണൂരിന് എന്ത് സംഭവിക്കും ഈ ദിവസങ്ങളിൽ തന്നെ അറിയാൻ പറ്റും. ഏറ്റവും കുറഞ്ഞത് തിങ്കളാഴ്ച വരെയെങ്കിലും ജയിലിൽ കിടക്കേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ. തിങ്കളാഴ്ചയും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയുമെന്ന് ഉറപ്പൊന്നുമില്ല. എന്തായാലും നാട്ടുകാരെ പറ്റിച്ച് കഴിഞ്ഞ കുറേ കാലമായി സുഖമായി നന്മപരമായി വാണടങ്ങിയ അത്യാഡംബര ജീവിത സൗകര്യങ്ങൾ ആസ്വദിച്ച് ജീവിച്ച ബോബി ചെമ്മണ്ണൂരിന് ഇതിലും വലിയ തിരിച്ചടി കിട്ടാനില്ല. ഒറ്റയ്ക്ക് ആരുടെയും സഹായമില്ലാതെ കാക്കനാട് ജില്ലാ ജയിലിൽ നാല് സഹതടവുകാർക്കൊപ്പം ഇന്നലെ അന്ത്യം ഉറങ്ങേണ്ടി വന്നു. ഈ അവസ്ഥയിൽ ഇനിയും കുറേ ദിവസം കൂടിയെങ്കിലും ബോബി ചെമ്മണ്ണൂരിനോട് കഴിയേണ്ടി വരും. ജീവിതത്തിൽ എത്ര സമ്പത്തുണ്ടെങ്കിലും എത്ര സ്വത്തുണ്ടെങ്കിലും എത്ര ആഡംബര ജീവിതം നയിക്കാൻ കഴിഞ്ഞെങ്കിലും നിസ്സാരമായ ഒരു വീഴ്ചയിൽ പോലും അതെല്ലാം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടാവും എന്നതിന് തെളിവാണിത്. മാത്രമല്ല, ബോബി ചെമ്മണ്ണൂരിൻ്റെ കമ്പനി വലിയ പ്രതിസന്ധി നേരിടുന്നു. കാരണം ബോബി ചെമ്മണ്ണൂരിൻ്റെ കമ്പനി വഞ്ചനാ കേസിൽ പ്രതികളാണെന്നുള്ള കാര്യമൊക്കെ നാട്ടുകാർ അറിയുന്നത് ഇപ്പോഴാണ്. മറുനാടൻ മാത്രമായിരുന്നു നേരത്തെ കൊടുത്തിരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ എൻ സി ഡി അടക്കമുള്ളവ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. നൂറ് കോടി ശേഖരിക്കാനിറങ്ങിയ ചെമ്മണ്ണൂർ ക്രെഡിറ്റ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് കമ്പനിക്ക് അമ്പത് കോടിയിലപ്പുറത്തേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരും പണം നിക്ഷേപിക്കുമെന്ന കണക്കുകൂട്ടലുമില്ല. കഴിഞ്ഞ തവണ ഓവർ സബ്സ്ക്രിപ്ഷൻ ആയിരുന്നെന്ന് ഓർക്കണം. എന്തായാലും ബോബി ചെമ്മണ്ണൂരിന്റെ ബിസിനസ് സാമ്രാജ്യം തകർന്നടിയുന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നതെല്ലാം. ബോബി ചെമ്മണ്ണൂരിന്റെ അവസ്ഥ കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ് രക്ഷകർ എന്ന നിലയിൽ രംഗത്ത് വന്ന സ്വാതി റഹീമും ഗുണ്ടാസംഘവും.